My travel my ടേസ്റ്റിന്റെ കൂർഗിന്റെ വഴിത്താരകളിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ചൊരു ഇടവേളയ്ക്ക് ശേഷമുള്ള വീഡിയോ ആയതിനാൽ ഹാരംഗി ഡാമിന്റെ തുടക്ക കാഴ്ചകളിലേക്ക് വീണ്ടും ഒന്ന് പോവുകയാണ്. തമിഴ്നാട്ടിലെന്ന പോലെ പശുക്കളെ ഇവിടെയും യഥേഷ്ടം കാണാം. സഞ്ചരിക്കുമ്പോൾ വശത്തിലൂടെയുള്ള ഡാമിന്റെ കാഴ്ച കാണാൻ എത്ര മനോഹരമാണ്. ടിക്കറ്റ് ചാർജ് നാമമാത്രമായ തുകയാകുന്നുള്ളൂ. പാർക്കിങ്ങിനും ചെറിയൊരു ഫീസേ ഈടാക്കുന്നുള്ളൂ. ജൂൺ മുതൽ സെപ്റ്റംബർ മാസം വരെയുള്ള മൺസൂൺ കാലഘട്ടമാണ് ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം. നമ്മൾ വന്നതും ഒരു സെപ്റ്റംബർ മാസമാണ്. ഈ പാർക്കിനുള്ളിൽ കൂടിയാണ് ഡാമിലേക്ക് പോകേണ്ടത്. കുശാൽ നഗരത്തിനടുത്തുള്ള ഹഡ്ജൂർ ജില്ലയിലാണ് ഹാരംഗി നദി സ്ഥിതി ചെയ്യുന്നത്. മടിക്കേരിയിൽ നിന്നും ഏകദേശം മുപ്പത്തി ആറ് കിലോമീറ്ററും കുശാൽ നഗറിൽ നിന്ന് ഒമ്പത് കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം.
ഞങ്ങൾ കയറിയപ്പോഴാണ് കുറെ പേര് കയറണേ ഈ വഴി കൂടെ.
കാവേരി നദിയുടെ കൈവഴിയായ ഹാരംഗി നദിക്ക് കുറുകെ കൊത്തുപണികളോടെ നിർമ്മിച്ച ഈ ഡാം കൂർഗിലെ ആദ്യത്തെ അണക്കെട്ടാണ്. ഹാരംഗി ഡാം കാവേരി നദിക്ക് സമർപ്പണമായി നിർമ്മിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഒരു നദിക്ക് കുറുകെ ഒരു ഡാം കെട്ടുന്നത് നദിക്ക് എങ്ങനെ സമർപ്പണമാകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ തുടങ്ങിയ ഡാമിന്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പൂർത്തിയായി.
അരുവിക്കര നെയ്യാർ ഡാമിലൊക്കെ ചെന്നാലും ഇതുപോലെ തന്നെ വെള്ളം ഒഴുകുന്നത് കാണാമല്ലോ എന്ന ചിന്തയാണ് ആദ്യം ഡാം കണ്ടപ്പോൾ ഓർമ്മ വന്നത്. എങ്കിലും ഓരോ സ്ഥലത്ത് ഓരോ തരത്തിലുള്ള ചുറ്റുപാടും അനുഭവങ്ങളുമാണ്. ഇവിടെ കുറച്ച് വിസ്തൃതിയിൽ ചെടികളും മരങ്ങളൊക്കെയുള്ള സ്ഥലം കാണാം. കുറച്ചു നേരം അവിടെ വിശ്രമിച്ചിരിക്കാനൊക്കെ ഒരു രസമുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ പഠനമനുസരിച്ച് നാൽപ്പത്തിനാല് തരം പക്ഷികൾ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. മൺസൂൺ കാലഘട്ടം കഴിഞ്ഞുള്ള ഒക്ടോബർ മുതൽ ജനുവരി വരെയുള്ള മാസങ്ങളിലാണ് കൂടുതലും ഇവ കാണപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ റിപ്പോർട്ട് അനുസരിച്ച് മുന്നൂറ്റി മുപ്പത്തിനാല് തരം പക്ഷികളെ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ്. ഹാരങ്കി ഡാമിനോട് തൽക്കാലം വിട പറഞ്ഞ് അടുത്ത യാത്രയിലേക്ക്.